കുട്ടോത്ത് അട്ടക്കുണ്ട് കടവ് റോഡ് പദ്ധതി ഏതുവിധേനയും തടസ്സപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് അണിയറയിൽ നടക്കുന്നതെന്ന് ജനങ്ങൾ ഇത് തിരിച്ചറിയണമെന്നും കർമ്മസമിതി വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കിഫ്ബിയുടെ അംഗീകാരമില്ലാത്ത അപാകതയുള്ള നേരത്തെയുള്ള അലൈൻമെന്റ് പ്രകാരം തന്നെ സ്ഥലം അക്വയർ ചെയ്യണമെന്നും ഇക്കാര്യത്തിൽ തീരുമാനം വരുന്നതുവരെ പദ്ധതി സ്റ്റേ ചെയ്യണമെന്നുമാണ് ഇവർ ഇപ്പോൾ കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. 2019-ൽ പദ്ധതി വേഗത്തിലാക്കാൻ എന്ന് പറഞ്ഞ് കേസ് ഫയൽ ചെയ്തവരാണ് ഇപ്പോൾ പദ്ധതി സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നത്. 5 വർഷമായിട്ടും ഇവരുടെ വാദങ്ങൾ കോടതി അംഗീകരിച്ചിട്ടില്ല. 2020 മാർച്ച് മാസത്തിലെ കിഫ്ബിയുടെ ടെക്നിക്കൽ അപ്രൈസർ റിപ്പോർട്ടിലെ നിർദ്ദേശപ്രകാരമാണ് പുതിയ വാഹന സാന്ദ്രത പഠനം നടന്നത്. കൂടാതെ 2020 ഡിസംബറിലെ കിഫ്ബിയുടെ ഉത്തരവ് പ്രകാരമാണ് 10 മീറ്റർ വീതിയിൽ റോഡ് നിർമ്മിക്കുന്നതിനുള്ള ധനാനുമതി ലഭിച്ചത്. എന്നാൽ ഇക്കൂട്ടർ പ്രചരിപ്പിക്കുന്നത് 2021-ൽ MLA ആയി തിരഞ്ഞെടുക്കപ്പെട്ട കുഞ്ഞമ്മദ് കുട്ടി മാസ്റ്റർ വാഹന സാന്ദ്രത പഠനത്തിന് പുതുതായി നിർദ്ദേശം കൊടുത്തത് പദ്ധതി 10 മീറ്ററിലാക്കിയതെന്നാണ്. ചില റവന്യൂ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് പദ്ധതി തടസ്സപ്പെടുത്തുന്നതിനു വേണ്ടി ഈ നിക്ഷിപ്ത താൽപര്യക്കാർ നടത്തിയ ഗൂഢശ്രമത്തിന്റെ ഭാഗമാണിത്. ഇത്തരം പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇവർക്ക് താൽക്കാലിക ലാഭത്തിനു വേണ്ടി ചില പ്രസ്ഥാനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന രഹസ്യ സഹായങ്ങളുടെ രേഖകളിൽ ചിലത് ഇതിനകം പുറത്തു വന്നിട്ടുള്ളതാണ്. ഇത്തരം നിക്ഷിപ്ത താൽപര്യക്കാരുടെ കുത്തിത്തിരിപ്പുകൾ തിരിച്ചറിഞ്ഞ് പദ്ധതി എത്രയും വേഗം യാഥാർത്ഥ്യമാക്കണമെന്ന് മുഖ്യമന്ത്രി, റവന്യൂ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിമാർ, MLA, ജില്ലാ കളക്ടർ എന്നിവരോട് ഇരകളുടെ കർമ്മസമിതി അഭ്യർത്ഥിക്കുന്നു. കൂടാതെ നേരത്തെ 10 മീറ്റർ റോഡിന് വേണ്ടി അനാവശ്യമായും പക്ഷപാതപരമായും സ്ഥലം ഏറ്റെടുക്കുന്ന രീതിയിൽ PWD peg mark ചെയ്യാനുണ്ടായ കാരണവും ഇതിനായി ഇടപെട്ടവർ ആരൊക്കെ, ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർ എന്നിവർക്കെതിരെ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കണമെന്നും ഇതിന്റെ ഭാഗമായി സർക്കാരിനുണ്ടായ സാമ്പത്തിക നഷ്ടം ബന്ധപ്പെട്ടവരിൽ നിന്നും ഈടാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും സർക്കാരിനോട് ആവശ്യപ്പെടുന്നു.
വികസന ആക്ഷൻ കമ്മിറ്റി, അതായത് കുട്ടോത്ത് അട്ടക്കുണ്ട് കടവ് റോഡ് വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വികസന ആക്ഷൻ കമ്മിറ്റി എന്ന പേരിൽ കഴിഞ്ഞ ദിവസം കുറച്ച് ആൾക്കാർ ചേർന്ന് ഒരു പത്രസമ്മേളനം നടത്തുകയും ആ വാർത്തകൾ പത്രത്തിൽ വരികയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം, ഒരു വികസന ആക്ഷൻ കമ്മിറ്റി എന്ന് പറയുമ്പോൾ അവർ സ്വാഭാവികമായിട്ടും റോഡിൻ്റെ വികസനത്തിന് വേണ്ടിയാണ് ശ്രമിക്കേണ്ടത്. പക്ഷേ എന്നാൽ അവരുടെ താല്പര്യങ്ങൾ വികസനത്തിന് എതിരാണ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതായത് അതുകൊണ്ട് തന്നെ നമുക്കിവരെ വികസന വിരോധികളെന്നാണ് ശരിക്കും ഇവരെ എന്ത് ചെയ്യേണ്ടത്, വിളിക്കേണ്ടത് എന്നുള്ളതാണ്. നമുക്കറിയാം, കുട്ടോത്ത് അട്ടക്കുണ്ട് കടവ് റോഡിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഭൂമിശാസ്ത്രപരമായ പരിതസ്ഥിതികൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കയറ്റങ്ങളും ഇറക്കവും ഒക്കെയുള്ള ഒരു റോഡാണ്. അതേപോലെ തന്നെ ആ റോഡിൻ്റെ രണ്ട് ഭാഗത്തുമായിട്ട് ഒന്ന് ചെന്ന് ചേരുന്നത് മേപ്പയ്യൂർ പേരാമ്പ്ര റോഡും ഇപ്പുറത്താണെങ്കിൽ ചാനിയങ്കടവ് പേരാമ്പ്ര റോഡുമാണ്. ഈ രണ്ട് റോഡിൻ്റെയും വീതി നമുക്കറിയാം 10-12 മീറ്ററിലാണുള്ളത്. അപ്പോൾ ഇതിലേക്ക് കയറി ചെല്ലുന്ന ഈ റോഡിന് 15 മീറ്റർ വീതി വേണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവരെന്ത് ചെയ്തിരിക്കുന്നത്, ഇങ്ങനെ ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നത്. ആ കമ്മിറ്റിയിൽ ഇരുന്ന ആൾക്കാരെ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്ത് ചെയ്യുന്നില്ല, പ്രത്യക്ഷത്തിൽ ഭൂമി നഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. അതേപോലെ തന്നെ അവർക്ക് ബിൽഡിങ്ങുകൾ നഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഒന്നും നഷ്ടപ്പെടാത്തവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, എത്ര മീറ്ററിൽ വേണമെങ്കിലും റോഡ് വന്നോട്ടെ എന്നവർക്ക് പറയാം. എന്നാൽ നമുക്കറിയാം, നേരത്തെ വന്നിരിക്കുന്ന അലൈൻമെൻറ്റിലുള്ള അപാകതകൾ ഇരകളുടെ കർമ്മസമിതി പല പ്രാവശ്യം ചൂണ്ടിക്കാണിച്ചതാണ്. അതായത് ശരിക്കും നമുക്കറിയാം, 21 മീറ്റർ വരെയൊക്കെ സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് നേരത്തെയുള്ള റോഡിനെ അപ്പാടെ ഇല്ലാതാക്കിക്കൊണ്ട് ഒരു പുതിയ റോഡാണ് വരുന്നത്. അപ്പോൾ ആ റോഡ് വരുമ്പോൾ ഒരുപാട് വീടുകൾ, 10-20ഓളം വീടുകൾ പൂർണ്ണമായിട്ടും, കുറേ വീടുകൾ ഭാഗികമായിട്ടും, ഒട്ടേറെ കടകൾ, അതേപോലെ തന്നെ മദ്രസകൾ, സ്കൂളുകൾ, പള്ളികൾ, ഇവയ്ക്കൊക്കെ എന്ത് ചെയ്യാണ്, ആഘാതം ഏൽക്കുന്ന രീതിയിലാണ് നേരത്തെ ഉണ്ടായിരുന്ന അലൈൻമെൻറ്റ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ അലൈൻമെൻറ്റ് അശാസ്ത്രീയമാണ് എന്നാണ് ഞങ്ങൾ ഇരകളുടെ കർമ്മസമിതി പറഞ്ഞിരുന്നത്. അപ്പം നമുക്കറിയാം, പിന്നീട് ഗവൺമെൻറ്റിന് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ അലൈൻമെൻറ്റ് അശാസ്ത്രീയമാണെന്ന് ബോധ്യപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിലെന്ത് ചെയ്യാണ്, മാറ്റം വരുത്താൻ തയ്യാറാവുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോഴും വന്നിരിക്കുന്ന അലൈൻമെൻറ്റ് പ്രകാരം 10 മീറ്ററിലാണ് കുട്ടോത്ത് അട്ടക്കുണ്ട് കടവ് റോഡ് വികസിപ്പിക്കുന്നത്. അപ്പോൾ 5.5 മീറ്റർ റോഡ് ടാറിങ്ങും അതേപോലെ തന്നെ 1.5 മീറ്റർ ഭാഗം ഇരു ഭാഗത്തുമായിട്ട് കോൺക്രീറ്റും അതേപോലെ തന്നെ 3/4 മീറ്റർ വീതമുള്ള ഡ്രെയിനേജും.